നമസ്കാരം, Kalees Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കൊണ്ടുവന്നേക്കുന്നതെന്നറിയോ? അടിപൊളി ദുപ്പട്ട കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ ചെയ്യാതിരുന്ന കുറേ അടിപൊളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്യണേന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ അതിന് ഓർഡർ കൊടുത്തിരുന്നു. ഓർഡർ കിട്ടി. അതിലൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്. ബാക്കി നമ്മൾ കണ്ടത് തന്നെ കുറേ അധികം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളതാണ്. സുൽത്താനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ബാന്തിനിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബാന്തിനിയിൽ നിന്ന് തുടങ്ങിയാലോ? നിങ്ങളുടെ ഫേവറേറ്റ് അല്ലേ? നമുക്ക് ഈ പറയുന്ന പോലെ പാർട്ടി വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും സുന്ദരമായിട്ട് ധരിക്കാൻ പറ്റുന്ന അടിപൊളി ആർട്ട് സിൽക്കിൽ വന്നേക്കുന്ന ബാന്തിനി ദുപ്പട്ടയാണ് കേട്ടോ. ഒന്ന് നോക്കി എന്താ ഭംഗിയെന്ന് നോക്കൂ. നല്ല പിങ്ക് ഡാർക്ക്, നമ്മൾ മജന്ത എന്ന് പറയുന്ന ഷെയ്ഡിൽ വൈറ്റ് പ്രിൻസ് ആയിട്ടാണ് വന്നേക്കുന്നത് കണ്ടോ. നല്ല നീളവും വീതിയുമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതാവട്ടെ വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി മാത്രമാണ്. ഞാൻ അതിട്ട് കാണിച്ചത് സിംഗിൾ സൈഡ് ആയിരുന്നില്ലേ? ദാ ഡബിൾ സൈഡ് ഇടുമ്പോൾ നോക്കിയേ, നല്ല വൈറ്റിൻ്റെ കൂടെ യെല്ലോയുടെ കൂടെ ബ്ലൂയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ദാ അതിൻ്റെ തന്നെ മെറൂൺ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നമ്മൾക്ക് ഈ പറയുന്ന പോലെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത കളേഴ്സാണ്. ഇതുമൊക്കെ ഒന്ന് നോക്കിയേ, ദാ സൂപ്പർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് സാധാരണ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കളറല്ലേ ഇത്. ദാ ഇതും കുറേ എണ്ണത്തിൻ്റെ കൂടെ ഹൽദി ഫങ്ഷനൊക്കെ ആൾക്കാർ ചോദിച്ചു വരുന്നതാണ് കേട്ടോ, യെല്ലോ ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പം ഈ പറയുന്ന പോലെ ഒരു പ്ലെയിൻ ചുരിദാറിൻ്റെ കൂടെ അല്ല വൈറ്റിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഈ യെല്ലോ ഇട്ട് കഴിയാൻ നേരത്ത് അതങ്ങ് കംപ്ലീറ്റ് ആകുകയാണ്. ഒരു പാർട്ടി വെയർ ലുക്കും ഒക്കെ ഉള്ള രീതിയിലുള്ള അടിപൊളി ദുപ്പട്ടാസാണ്. ഇതെല്ലാം സിംഗിൾ ഷെയ്ഡിലാണ് വന്നതെങ്കിൽ ദാ മൾട്ടിയിലും വന്നിട്ടുണ്ട്. എന്താ ഭംഗി അല്ലേ? സൂപ്പറായിട്ടുള്ളതാണ്. നമുക്ക് നല്ല നീളവും വീതിയും കിട്ടുന്ന വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടിയിൽ വരുന്ന ആർട്ട് സിൽക്കിൽ ഭംഗിയുള്ള ബാന്തിനി പ്രിൻസിൽ വരുന്ന ദുപ്പട്ടാസാണ് കേട്ടോ. ഫയർ കോമ്പിനേഷനാണ്. ഓറഞ്ചും റെഡും മാംഗോ യെല്ലോയും ഒക്കെ കൂടെ ചേർന്നതാണ്. ഈ വെറൈറ്റിയിൽ വന്നേക്കുന്ന ലാസ്റ്റ് പീസ് ഇതാണ് കേട്ടോ. ഇതും ഇതേപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ചേർന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിലൊരു റോയൽ ബ്ലൂ ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ട് ഇടാൻ പറ്റുന്ന ഒന്നാണ്. വൈറ്റിൻ്റെ കൂടെയാണെങ്കിലും സൂപ്പറായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്നതാണ്. ദാ രണ്ട് സൈഡിലിടുമ്പോഴാണെങ്കിലും ഇത്രയും നീളവും വീതിയൊക്കെ വരുന്നത് ഞാൻ ഫോൾഡ് ചെയ്തിട്ടേക്കാണ്. അടിപൊളി ദുപ്പട്ടാസാണ്. പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി മാത്രമാണ്. അടിപൊളി ബാന്തിനി ദുപ്പട്ടയ്ക്ക് ശേഷം ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഒരു അടിപൊളി പാർട്ടി വെയറാണ് കേട്ടോ. ഒന്നൊരു ക്ലോസർ വ്യൂ ഒന്ന് നോക്കിയേ, എന്താ ഭംഗി നോക്കൂ. സൈഡിലും ഒക്കെ വർക്ക് കണ്ടോ? ദാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ.
എന്താ ഭംഗിയെന്ന് നോക്കൂ. നല്ല സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് രണ്ട് സൈഡിൽ, രണ്ട് എൻഡിൽ, രണ്ട് സൈഡിലല്ല രണ്ട് എൻഡിലും ബോർഡറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് നമുക്ക് അങ്ങനെ ഇടാം. ഫോൾഡ് ചെയ്ത് വൺ സൈഡിൽ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. ഡബിൾ സൈഡ് ഇടണമെങ്കിൽ നല്ല നീളവും വീതിയുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ നോക്കി കണ്ടോ, ദുപ്പട്ടയുടെ സൈഡുകളിൽ ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ലേസ് വർക്ക്. അല്ലാതെ ദാ വന്നേക്കുന്ന ബോർഡറിൽ നല്ല ഈ ബനാറസി സാരിയിലൊക്കെ കാണുന്ന വർക്കാണ് വന്നേക്കുന്നത്. ബാക്കി വർക്ക് സീക്വൻസ്. അടിപൊളിയായിട്ടുള്ള ഈ പാർട്ടി വെയർ ദുപ്പട്ടയുടെ പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്യാമോ? Two hundred and ninety nine മാത്രമാണ്. ദുപ്പട്ടാസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ചുരിദാറിന് ഏറ്റവും അധികം ഭംഗി നൽകുന്ന എൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരി എന്താ പറയുക, ദുപ്പ ചുരിദാർ ഇത്തിരി ഡള്ളാണ് എന്നൊക്കെ തോന്നിയാലും നല്ലൊരു ദുപ്പട്ടയുടെ കൂടെ സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ ആ ചുരിദാറിൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറുന്നതാണ്. കണ്ടോ, നേരത്തെ ചിലപ്പോൾ നമുക്ക് ഇട്ട് മതിയായ ചുരിദാറും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ ഒന്ന് പെയർ ചെയ്ത് ഒരു നല്ല ദുപ്പട്ട നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും വരിക. കണ്ടോ, നല്ലത് ഡാർക്ക് റെഡിലായിരുന്നെങ്കിൽ ഇതെന്തൊരു ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് two hundred and ninety nine മാത്രമാണ്. ബ്ലാക്ക് മിക്ക പാർട്ടീസിനും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ടോപ്പും ബോട്ടവും ഒക്കെ നമ്മുടെ കയ്യിൽ ധാരാളമായിട്ടുണ്ടാവും. ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ ഇതൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയേ, എന്താ ഭംഗിയെന്ന് നോക്കൂ അല്ലേ. ആ സീക്വൻസ് വർക്ക് ഗോൾഡൻ ആയിട്ട് ബ്ലാക്കിൽ വന്നേക്കുന്ന നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ദാ ഇങ്ങനെയും കൂടെ വന്നപ്പോഴത്തേക്ക് എന്താ ഭംഗിയെന്ന് നോക്കിയേ. സിമ്പിളാണ്, എലഗൻ്റ് ആണ്, ബ്യൂട്ടിഫുള്ളാണ്. പ്രൈസ് ആണെങ്കിലോ two hundred and ninety nine മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വന്നേക്കുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ദാ എന്താ ഭംഗിയെന്ന് നോക്കി. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടാസാണ്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏത് കളറാണ് വേണ്ടതെന്ന് നമുക്ക് തോന്നും. നേരത്തെ നമ്മൾ പറയുന്ന പോലെ മെറൂൺ ടോപ്പും ബോട്ടവും അല്ലെങ്കിൽ മജന്ത ടോപ്പും ബോട്ടവും ആണെങ്കിൽ അതിൻ്റെ കൂടെ ഭംഗിയായിട്ട് ഈ ബോട്ടിൽ ഗ്രീൻ പെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഷെയ്ഡാണിത് കേട്ടോ. ബനാറസിയിലൊക്കെയാണ് കൂടുതലും ഇത് വരിക, കാഞ്ചീപുരത്തിലും ഒന്നും വരില്ല. അപ്പോൾ ആ ഒരു ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും സോബർ കളറൊക്കെ ആണെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് ബാക്കിയുള്ളവർക്ക് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ധരിക്കാൻ പറ്റുന്നതായിരിക്കും. ഒരു ആഷ് കളറിൻ്റെ കൂടെ ഇതിട്ടാൽ എന്താ ഭംഗിയെന്നറിയോ? ഒരു ഗോൾഡൻ യെല്ലോയുടെ കൂടെ ഈ കളർ ഇട്ടാൽ ആ സാധാരണ ആൾക്കാർ ഇടാത്തൊരു കോമ്പിനേഷനാണ്. ഭംഗിയുള്ള കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നേക്കാണ്. Two hundred and ninety nine മാത്രമാണ് പ്രൈസ് വരിക. ഇനി ഇന്നത്തെ ഈ പാർട്ടി വെയറിൽ ലാസ്റ്റ് വന്നേക്കുന്ന പീസ് വൈറ്റിലാണ് കേട്ടോ.
വൈറ്റ് ദുപ്പട്ട കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു, വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജ് ഉണ്ടായിരുന്നു. ഇതും നല്ല എലഗൻ്റാണ്. വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം മാതിരി ഉണ്ടാവും. ഇതൊന്ന് നോക്കി, എന്താ ഭംഗിയെന്ന് നോക്കൂ. അങ്ങനെയുള്ള ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ നമുക്ക് ധൈര്യമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഒരു പാർട്ടി വെയർ അല്ലെ ഒരു ഗോഡി ലുക്ക് തരുന്ന അടിപൊളി ദുപ്പട്ടാസാണ്. ദാ ഇതേപോലുള്ള വർക്കാണ് എൻഡിൽ വരുന്നത്. സിമ്പിളാണ്, എലഗൻ്റാണ്. Two hundred and ninety nine മാത്രമാണ് പ്രൈസ് വരിക. ദാ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് തന്നെ കേട്ടോ. ദാ എന്തൊക്കെ വരുന്നത് നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ലേസ് കൊണ്ടാണ് എൻഡ് ഫിനിഷ് ചെയ്തേക്കുന്നത് കേട്ടോ. നെറ്റിൽ വന്നേക്കുന്ന സൂപ്പർ ദുപ്പട്ടയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതായതുകൊണ്ട് തന്നെ പ്രൈസിനെ പറ്റി നിങ്ങൾക്ക് എന്തായാലും അറിവുണ്ടായിരിക്കും അല്ലേ. നയൻറ്റി റുപ്പീസിൽ വരുന്ന നമുക്ക് ഡെയിലി വെയർ കളക്ഷനായിട്ടോ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കാഷ്വൽ വെയർ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടാസാണ്. നമ്മൾ ദുപ്പട്ടാസ് കൊണ്ടുവരുമ്പോൾ പറയും സ്കൂളിൽ പോകണം, ടീച്ചറാണ്, രണ്ട് സൈഡിലും പിൻ ചെയ്യണം, അതുകൊണ്ട് ലെങ്ത് ഉള്ളത് വേണം എന്നെല്ലാവരും പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ലെങ്ത് ഉള്ളതാണ്, നീളവും വീതിയും ഉള്ളതാണ് കാണിച്ചു തരാമെന്ന് പറയുന്നത്. നല്ല കോമ്പിനേഷൻ അല്ലേ ഇതെല്ലാം. ഈ വയലറ്റിൻ്റെ കൂടെ ഇട്ടിട്ട് തന്നെ ഇതിന് ഇത്രയും ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബേസിക് കളേഴ്സ് കുറേ ഉണ്ടാവും. എല്ലാമായിട്ട് അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന വെറും നയൻറ്റി റുപ്പീസിൽ വരുന്ന ദുപ്പട്ടാസാണ്. വെറും നയൻറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഊഹിക്കാം ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന പോലെ ഇതൊക്കെ കിട്ടാൻ പാടുള്ള കാര്യമാണല്ലേ. നോക്കൂ, സൂപ്പറായിട്ട് സിംഗിൾ സൈഡും ഡബിൾ സൈഡും ഫോൾഡ് ചെയ്തും അല്ലാതെയും വെറുതെ ഫ്രീ ആയിട്ട് ഇടാനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഓറഞ്ചിലാണ്. ഇതും ഒട്ടുമുക്കാലും എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു അടിപൊളി കളറാണല്ലേ. ഗ്രീൻ ഉണ്ട് നിങ്ങളുടെ കയ്യിൽ, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാത്തിൻ്റെയും കൂടെ ഓറഞ്ച് പോവും. ടൊമാറ്റോ റെഡാണ് അടുത്തത് വന്നേക്കുന്നത്. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടാസ് അല്ലേ നെറ്റിൽ വന്നേക്കുന്നത്. നയൻറ്റിയാണ് ഇതിൻ്റെ പ്രൈസ് വരിക കേട്ടോ. അടുത്തത് നമ്മൾ പോകുന്നത് സുൽത്താനിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും കൂടുതലായിട്ട് പിന്നെയും പിന്നെയും ചോദിച്ചതാണ് സുൽത്താൻ റീസ്റ്റോക്ക് ചെയ്യണേ, സുൽത്താൻ റീസ്റ്റോക്ക് ചെയ്യണേ എന്ന് പറഞ്ഞു. ദാ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രൈസ് ഗസ് ചെയ്യാമോ? സെവൻറ്റി മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ദാ ഞാനിങ്ങനെ വലിച്ചു വാരി ഇടുന്നതുകൊണ്ടാണ്, നിങ്ങൾ പിൻ ചെയ്തൊക്കെ ഇടുമ്പോൾ ഇത്തിരി കൂടെ ഒരു ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ എൻഡ് വരുന്നത് കണ്ടോ കണ്ടോ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ നെറ്റിൽ വരുന്നതായിരുന്നു രണ്ടും. സെവൻറ്റി മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് മജന്ത ഷെയ്ഡിലാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിലാണ്. ഓക്കെ, ഇത്രയും പോരെ നമുക്ക് നീളവും വീതിയൊക്കെ അല്ലേ? വെറും സെവൻറ്റി ആണ് പ്രൈസ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർക്കാം കേട്ടോ. ഇത്രയും അഫോർഡബിളായിട്ട് ആർക്കും ഇത് തരാൻ പറ്റില്ല. സെവൻറ്റി റുപ്പീസിൽ നേവി ബ്ലൂ ഷെയ്ഡിൽ നമ്മുടെ സുൽത്താൻ ഭംഗിയായിട്ട് ധൈര്യമായിട്ട് എടുത്ത് അണിഞ്ഞു പോകാൻ പറ്റുന്ന ഒന്നാണ്. എത്ര സ്പീഡിൽ നമുക്കിടാൻ പറ്റും എന്നറിയോ? പറ പോലെ ചിലതൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിൽക്കുക നെറ്റിൽ വരുമ്പോൾ. ഇതങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് ഇതാ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞു, പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞു, ഇതാ ഒതുങ്ങിക്കിടക്കുന്ന ടൈപ്പുമാണ്. ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് ഇന്നത്തെ നമ്മുടെ ദുപ്പട്ട കളക്ഷൻസിലെ ലാസ്റ്റ് വൺ വരുന്നത്. ദാ സുൽത്താൻ മോഡൽ ഒരു മുഗൾ എംപയറിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലായതുകൊണ്ടായിരിക്കാം കേട്ടോ സുൽത്താൻ എന്ന് പേരൊക്കെ വന്നത്. രണ്ട് സൈഡിലും ഇടുമ്പോൾ ഇത്രയും നീളവും വീതിയും വരുന്ന സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് സെവൻറ്റി മാത്രമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബാന്ധിനി മോഡലിലുള്ളത് കൊണ്ടുവന്നായിരുന്നു. പിന്നെന്താ ഒരു പാർട്ടി വെയർ കൊണ്ടുവന്നായിരുന്നു, അല്ലാതെ നെറ്റിലുള്ളത് കൊണ്ടുവന്നു, ഇപ്പോൾ ഈ സുൽത്താനും കൊണ്ടുവന്നു. എല്ലാം നിങ്ങളുടെ ഇഷ്ടം നോക്കി നിങ്ങളുടെ കമൻറ്റ്സ് വായിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഓൺലൈനായിട്ട് ബില്ല് പേ ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ തുറ എന്താ പറയുക full address with mobile number and pincode തരിക. ഐറ്റം ഡിസ്പാച്ച് ചെയ്യുന്നതിന് റെഡി ആയിട്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാണ്, നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താ പറയുക, കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് ലൈക്കൊക്കെ ചെയ്താൽ ഒന്നുകൂടെ സന്തോഷമായി. അങ്ങനെ നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.